ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അച്ചോ, പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുത്ത കാര്യം അച്ഛൻ അറിഞ്ഞില്ലേ? പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് സഭയ്ക്ക് മൊത്തമായി അച്ഛനൊരു സന്ദേശം നൽകി. ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു, ആഹ്വാനം ചെയ്തു. അച്ഛൻ തന്നെ വേദത്താളുകളിലും നമ്മുടെ സഭാ പാരമ്പര്യത്തിലും അടിസ്ഥാനമിട്ട പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഞങ്ങൾ കുറച്ച് പേര് അതിൽ പങ്കെടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വാർത്തയെല്ലാം പുറത്ത് വന്നു. അച്ഛൻ മൗനത്തിലേക്ക് പിൻവാങ്ങി. അച്ഛൻ അറിഞ്ഞില്ലേ ഈ ഈ തെരഞ്ഞെടുക്കപ്പെട്ട കാര്യം? ഇത്രമാത്രം ഞങ്ങളെ ഒരുക്കുകയും സന്ദേശം നൽകുകയും പ്രാർത്ഥിച്ച് ഞങ്ങളെല്ലാവരെയും ഈ ആധ്യാത്മിക കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരികയും ചെയ്ത അച്ഛൻ എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു സന്ദേശം മറ്റും വരാതിരുന്നത്? ചിലർ വളരെ സീരിയസ് ആയിട്ടും ചിലർ ഹാസ്യരൂപത്തിലും നർമ്മം കലർത്തിയൊക്കെ ചോദ്യം ചോദിച്ചു, അച്ഛൻ അറിഞ്ഞില്ലേ? അറിഞ്ഞോ എന്ന് ചോദിച്ചാൽ അറിഞ്ഞു. എന്നാൽ ശരിക്കും അറിഞ്ഞോ എന്ന് ചോദിച്ചാൽ അറിഞ്ഞില്ല. അതായത് അറിയേണ്ട വിധത്തിൽ അറിഞ്ഞില്ല. പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്ത് സ്ഥാനാരോഹണം കഴിഞ്ഞത് സഭയും ലോകവും അറിയേണ്ട തരത്തിൽ അറിഞ്ഞില്ല. കത്തോലിക്ക സഭയിൽ ഇരുപത്തിനാല് വ്യക്തിഗത സഭകളുണ്ട്. അതിൽ മൂന്നാമത്തെ വലിയ സഭയാണ് സീറോ മലബാർ സഭ, സുറിയാനി കത്തോലിക്കരെ. സൂയി യൂരിസ് സഭ എന്നാണ് പറയണേ. സൂയി യൂരിസ് എന്ന് വെച്ചാൽ സ്വയം ഭരണമുള്ള സഭ. എന്നാൽ സ്വയം ഭരണം കിട്ടിയപ്പോൾ അത് വലിയ സ്വാതന്ത്ര്യ സമരത്തിലൂടെ കിട്ടിയതാണ്. ആ സ്വയം ഭരണം കിട്ടിയപ്പോൾ സ്വയം ഭരിക്കാനറിയാതെ, സ്വന്തം ആയിട്ട് ഭരിക്കാൻ അറിയാതെ സ്വയം ഭരണം കളഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ് ഈ സഭ. സൂയി യൂരിസ് എന്നതിന് പകരം, അത് ലത്തീൻ വാക്കാണ്, സൂയി യൂരിസ് എന്നതിന് പകരം സൂയിസൈഡൽ, അല്ലേ, ആത്മഹത്യാപരം എന്ന് പറയാവുന്ന, എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു അവസ്ഥയിലാണ്.
അത് വീണ്ടെടുക്കാനുള്ള ആദ്യ ശ്രമം പുതിയ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ തെരഞ്ഞെടുപ്പോട് കൂടി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഞാൻ മാത്രമല്ല, ഞാൻ ഈ പറയുന്ന കാര്യം എനിക്ക് തോന്നുന്നു സീറോ മലബാർ സഭയിലെയും മറ്റ് സഭയിലെയും ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളെങ്കിലും അങ്ങനെ മോഹിച്ചു, ആഗ്രഹിച്ചു. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും ഈ പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണം? ഞാൻ ഈ എന്നെപ്പോ ഞാനും എന്നെപ്പോലെ ഈ സഭയിലെ വിശ്വാസികളും, ഈ സഭയിലെ മാത്രമല്ല മറ്റ് സഭകളിലൊക്കെ വിശ്വാസികൾ, കത്തോലിക്കരും അകത്തോലിക്കരുമായ വിശ്വാസികൾ എങ്ങനെയാണ് പ്രതീക്ഷിച്ചത്, എങ്ങനെയായിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്, അത് ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. ഒരു നടത്തപ്പള്ളിയുടെ വലിപ്പമുള്ള ഒരു ഒരു കപ്പേള അല്ലെങ്കിൽ വലിയ കപ്പേള അല്ലെങ്കിൽ നടത്തപ്പള്ളിയുടെ വലിപ്പമുള്ള ഒരു പള്ളിയിൽ ഏതാനും ആളുകളുടെ മുമ്പിൽ വെച്ച് നടത്തപ്പെടേണ്ടതായിരുന്നോ ഈ പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണ തിരുക്കർമ്മം? ഒരു തട്ടിൽ പിതാവിൻ്റെ ഡീക്കൻ പട്ടത്തിന് പോലും ഇതിനേക്കാളും ഗാംഭീര്യമുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു ഡീക്കൻ പട്ടത്തിൻ്റെ പൗരോഹിത്യത്തിന്റെ പോട്ടെ, പൗരോഹിത്യ അഭിഷേകത്തിന് പോട്ടെ, ഒരു മെത്രാന്റെ സ്ഥാനാരോഹണത്തിന് പോകട്ടെ, ഒരു സഭയുടെ തലവൻ, കത്തോലിക്ക സഭയുടെ സഭയിലുള്ള മൂന്നാമത്തെ വലിയ സഭയുടെ തലവൻ സ്ഥാനാരോഹണം ചെയ്യേണ്ടത് ഇങ്ങനൊരു ഏതാണ്ടൊരു രഹസ്യ സ്വഭാവത്തിലായി പോയില്ലേ? അങ്ങനെയാണോ വേണ്ടിയിരുന്നത്? ഞാൻ വിചാരിച്ചത് പൗരസ്ത്യ തിരുസംഘത്തിന്റെ അധ്യക്ഷൻ വരും, നുൺഷിയോ, ഇന്ത്യയിലെ നുൺഷിയോ, വത്തിക്കാൻ നുൺഷിയോ വരും, അപ്പസ്തോലിക ഡെലഗേറ്റ്, മാർപ്പാപ്പയുടെ പ്രത്യേക പ്രതിനിധി, സീറോ മലബാർ സഭയിലെ സഭയിലെ എല്ലാ രൂപതകളിൽ നിന്നുള്ള പ്രതിനിധികൾ, അത് ഈ അഞ്ചും പത്തല്ല ഞാൻ പറയുന്നത്, വിദേശത്തും സ്വദേശത്തുമുള്ള കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള എല്ലാ രൂപതകളിലെയും പ്രതിനിധികള്, വിവിധ പൗരത്വ സഭകളുടെ അധ്യക്ഷന്മാര്, പിന്നെ ഒരു ഒരു ലക്ഷം ജനം വിശ്വാസികള്, ഒരു ലക്ഷം, ചുരുങ്ങിയതൊരു അമ്പതിനായിരം, അത്രയും പേരെങ്കിലും ഉണ്ടാകും ഈ സ്ഥാനാരോഹണ ചടങ്ങിനെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെയാണ് വേണ്ടി വേണ്ടിയിരുന്നത്. എന്നിട്ട് ചടങ്ങുകള് എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയുടെ ആസ്ഥാനമാണ് ഇതുവരെ. അപ്പൊ അവിടുത്തെ കത്തീഡ്രൽ ബസിലിക്കയില് അവിടെ വെച്ച് ആരംഭിച്ച് അവിടുന്ന് വലിയ ഒരു പ്രദക്ഷിണമായിട്ടൊക്കെ പോയി, പിന്നെ വലിയൊരു ഒരു സദസ്സിൽ വെച്ച് ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന തരത്തിൽ അത് സംഭവിക്കേണ്ടിയിരുന്നു, സംഭവിക്കും എന്നായിരുന്നു പ്രതീക്ഷ. അങ്ങനെയാണ് ലോകം അറിയുക, ഞാനും അറിയുക എന്നാണ് ഞാൻ വിചാരിച്ചത്.
കത്തീഡ്രൽ ദേവാലയത്തിലെ പ്രശ്നമുണ്ടാക്കാൻ വരുന്ന ചെറിയ ഹാൻഡ്ഫുൾ ഓഫ് പീപ്പിൾ ഉണ്ട്. അൽമായ അൽമായ മുന്നേറ്റ ഗുണ്ടകളോ അതിരൂപത സംരക്ഷണ അഴിമതിക്കാരോ അങ്ങനെ എന്തൊക്കെയാണ് അവരുടെ പേരുകൾ. അവരൊക്കെ വേണമെങ്കിൽ കരുതൽ തടങ്കലിലാക്കണം. കരുതൽ തടങ്കലില്ലേ വേണമെങ്കിൽ, അതൊന്നും വേണ്ടി വരില്ല. അല്ലാതെ വിശ്വാസികൾ വന്ന് അവരെ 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 നേരെയാക്കില്ലേ. ശാന്തവും എന്നാൽ ഗാംഭീര്യം നിറഞ്ഞതുമായ തിരുക്കർമ്മം, സഭാ തലവന് ചേരുന്ന തരത്തിൽ ഒരു പുതിയൊരു പേര്, ഈ മേജർ ആർച്ച് ബിഷപ്പ് പുതിയൊരു പേര് സ്വീകരിക്കും എന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. സഭാ തലവൻ ചേരുന്ന ഒരു പേര്, ആ പേര് മാറ്റത്തിലൂടെ ഒരു പുതിയ ദൗത്യം. ശിമയോനെ പത്രോസാക്കിയില്ലേ, സാവൂളിനെ പൗലോസാക്കിയില്ലേ, അബ്രാമിനെ അബ്രഹാമാക്കിയില്ലേ, അങ്ങനെ ഇല്ലേ, യാക്കോബിനെ ഇസ്രായേലാക്കി. അങ്ങനെയുള്ള ഒരു പേരുമാറ്റം കൂടി ഉണ്ടാകും ഇതോടുകൂടി. ഇതിനു മുമ്പുള്ളവർ ചെയ്തിട്ടില്ലേ, പക്ഷെ ചെയ്യേണ്ട സമയമായി. തീർന്നില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധികാരം ഉൾപ്പെടെ ഈ മേജർ ആർച്ച് ബിഷപ്പിലേക്ക് വരേണ്ടതാണ്. അതിനുള്ള ഒരു ശ്രമമായിരുന്നേനെ ഇങ്ങനെ സംഭവിച്ചാല്. മാത്രമല്ല, സീറോ മലബാർ സഭയ്ക്ക് ഐക്യത കുറവാണ് എന്ന് പറയുന്നു, അത് വാസ്തവമാണ്. ഞാൻ മുമ്പ് പല പ്രാവശ്യം പറഞ്ഞതാണ്, ഓരോ രൂപതകളും വളരുന്നുണ്ട്, പക്ഷേ സഭ ഒറ്റക്കെട്ടായി സഭ വളരുന്നില്ല. സഭ ഇങ്ങനെ പ്രാദേശികമായിട്ടും അല്ലാതെയും ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. അപ്പൊ അത് വളർത്താനുള്ള വലിയൊരു അവസരമായിരുന്നു പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനാരോഹണ ചടങ്ങ്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അതിന്റെ ഭരണം, ആസ്ഥാനം, ആസ്ഥാനത്തെ ഭരണം മേജർ ആർച്ച് ബിഷപ്പിലേക്ക് വരേണ്ടതാണല്ലോ. അതിനുള്ള ഒരു സാധ്യതയായിരുന്നു കത്തീഡ്രൽ ബസിലിക്കയിൽ തിരുക്കർമ്മം ആരംഭിച്ചിരുന്നെങ്കിൽ. അയ്യോ ഭാഗ്യം, എനിക്ക് എറണാകുളം അങ്കമാലി രൂപതയുടെ ഭരണം കിട്ടിയിട്ടില്ല, കിട്ടിയിരുന്നെങ്കിൽ പെട്ടുപോയാനേ എന്ന് പറഞ്ഞാൽ, എന്ന് പറഞ്ഞ് മാറി നിന്നാൽ, അങ്ങനെ ഏതെങ്കിലും ആളുകൾ, നേതാക്കന്മാർ, സഭാ നേതൃത്വം മാറി നിന്നാൽ അവര് അവര് അവരെക്കുറിച്ചുള്ള തിരുവചനം ഇതാ ഇതായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം പന്ത്രണ്ടാം വാക്യം. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ, ഈ അൽമായ മുന്നേറ്റ ഗുണ്ടകളും അതിരൂപത സംരക്ഷണ അഴിമതിക്കാരും വരുന്നത് കാണുമ്പോൾ അജഗണങ്ങളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ഇതാണ് അവരെക്കുറിച്ചുള്ള തിരുവചനമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ വാസ്തവത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ഇതിപ്പം ഗാലറിയിലിരുന്ന് ആഹാ സത്യവിശ്വാസികളും ഈ അൽമായ മുന്നേറ്റ ഗുണ്ടകളും തമ്മിൽ തല്ലുകൂടട്ടെ, കേസിന് പോകട്ടെ, ഞങ്ങളതെല്ലാം കണ്ട് ആസ്വദിക്കാം എന്ന് വിചാരിച്ച് സഭാ നേതൃത്വം മാറി നിന്നാൽ ഞാൻ ഈ പറഞ്ഞ തിരുവചനം അവർക്ക് ചേരും. അങ്ങനെ പാടില്ല, അങ്ങനെ പാടില്ല, സംഭവിക്കാൻ പാടില്ല, അത് സംഭവിക്കാൻ പാടില്ല. അങ്ങനെ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ തരത്തിലായിരുന്നു അതിന്റെ സ്ഥാനാരോഹണ ചടങ്ങെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അത് ഈ വിമതർക്കുള്ള വ്യക്തമായ സന്ദേശം നൽകുമായിരുന്നു. വ്യക്തമായ സന്ദേശം. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അവരെ തള്ളിക്കളയണമെന്നല്ല നമ്മൾ പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ അനുതപിക്കാതെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. കുർബാനയെ പരസ്യമായിട്ട് ഇതുപോലെ അവഹേളിച്ച് ഏറ്റവും കത്തോലിക്ക സഭയുടെ പ്രമാണമനുസരിച്ച് ഏറ്റവും മാരകമായ പാപം ചെയ്തവര് അവരനുതപിക്കാതെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുമോ? അവരെ പിന്തുണയ്ക്കുന്നവരെ അനുതപിക്കാതെ തിരിച്ചെടുക്കാൻ കഴിയുമോ? അപ്പൊ നമ്മൾ ആരും തള്ളിക്കളയണമെന്നല്ല പറയുന്നത്, ചേർത്ത് പിടിക്കണമെന്ന് തന്നെയാണ്. പക്ഷേ പക്ഷേ മാരകമായ കുറ്റം ചെയ്തവർക്ക് ധിക്കാരത്തിന്റെ പാതയിൽ ഒരു തരത്തിൽ പോലും ഒരു ശതമാനം പോലും പിന്തിരിയാതെ അനുസരണക്കേടിന്റെ ആ ദുഷി ദുഷിച്ച പാതയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നവർക്ക് അനുതപിക്കാനുള്ള ഒരു ഒരു അവസരം കൊടുത്തിട്ട് വേണം അവരെ ചേർത്ത് പിടിക്കാൻ. അങ്ങനെയല്ലേ വേണ്ടത്? നഷ്ടപ്പെട്ട ആടിനെ തേടി പോകണം, അങ്ങനെയല്ലേ? തിരിച്ചു കിട്ടുന്നവരെ കണ്ടെത്തണമെന്ന്, കണ്ടെത്തുന്നവരെ തിരിച്ച് അന്വേഷിക്കണമെന്നല്ലേ? ഇവിടെ ഒരു അന്വേഷണം അടിക്കാൻ ഇല്ലേ? നിങ്ങൾ അടി കൂടുന്നു പറഞ്ഞ് വിട്ടിരിക്കുകയല്ലേ? അത് നമ്മൾ കൂലിക്കാരായതുകൊണ്ടാണ്, ഇടയന്മാരായിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത് അതിന് വ്യക്തമായ സന്ദേശം കൊടുക്കണം. ആ തരത്തിലുള്ള ഒരു ഗാംഭീര്യം ഈ പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ തട്ടിൽ പിതാവിന്റെ സ്ഥാനാരോഹണത്തിന് ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലർ ചോദിക്കും, ഈ ലാളിത്യമല്ലേ വേണ്ടത്, ഇത്രയും ആർഭാടം വേണോ? അവരോട് എനിക്ക് മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. രണ്ടെണ്ണം തിരുവചനത്തിൽ നിന്ന്. ഒന്ന്, കർത്താവിൻ്റെ ശരീരത്തിൽ തലയിലും കാലിലൊക്കെ മുന്നൂറ് ധനാറ, മുന്നൂറ് ധനാറ വെച്ചാൽ മുന്നൂറ് ദിവസത്തെ കൂലി, ഏതാണ്ട് ഒരു കൊല്ലത്തെ സമ്പാദ്യം വേണം. അത്രയും വിലപിടിപ്പുള്ള നാർദീൻ, നാർദീൻ എന്ന് വെച്ചാൽ ആസാമിൽ നിന്ന് പാലസ്തീനിലേക്ക് കൊണ്ടുപോയിരുന്ന നാർദീൻ തൈലം, ആ തൈലമാണ് കർത്താവിന് അഭിഷേകം ചെയ്യാനായിട്ട് സ്ത്രീ ഉപയോഗിച്ചത്. അപ്പോൾ പണസഞ്ചി സൂക്ഷിച്ചിരുന്ന യൂദാസ് പറഞ്ഞു, എന്തുകൊണ്ട് ഈ പണം ഇല്ലേ, ഇത് ഇത് ദരിദ്രർക്ക് വിറ്റ്, ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല? മുന്നൂറ് ധനാറ, മുന്നൂറ് ദിവസത്തെ കൂലിയുടെ അത്രയുണ്ട്, വലിയ സംഖ്യയാണത്.
എന്നിട്ട് അവിടെ പറഞ്ഞിരിക്കുക, അവനിത് പറഞ്ഞത് ദരിദ്രരുടെ പരിഗണന ഉള്ളത് കൊണ്ടല്ല, മറിച്ച് അവൻ കള്ളനായിരുന്നത് കൊണ്ടും പണസഞ്ചിയിൽ അവൻ പണം കട്ടെടുത്തിരുന്നത് കൊണ്ടുമാണ്. യേശു എന്താ പറഞ്ഞത്? ദരിദ്രർ എന്നാ നിങ്ങളുടെ കൂടെ ഇല്ലാതിരിക്കുക, എന്നും ഉണ്ടാകും, ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഇല്ല എന്ന് പറഞ്ഞ് യേശു ഈ മുന്നൂറ് ധനാറയുടെ വലിയ സംഖ്യയുടെ ആ അഭിഷേകത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഓരോ സന്ദർഭത്തിനും ചേരുന്നതാണ് തിരുവചനങ്ങൾ എടുക്കേണ്ടത്. ദാരിദ്ര്യം കാണിക്കേണ്ട സമയമായിരുന്നില്ല അത്. നമ്മുടെ ഐക്യത വിളിച്ചോതുന്ന, സഭയുടെ ഗാംഭീര്യം വിളിച്ചോതുന്ന, ഒരു സഭയുടെ തലവന് ചേർന്ന ആ ആ തിരുക്കർമ്മത്തിന്റെ ഗാംഭീര്യം അത് വിളിച്ചോതുന്ന ഒരു കർമ്മമായിരിക്കണമായിരുന്നു. രണ്ടാമത്തെ സംഭവം പറയാനുള്ളത്, പുൽക്കൂട്ടിൽ ദരിദ്രനായി ജനിച്ചവനാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ. ദരിദ്രരിൽ ദരിദ്രൻ. ആ ദാരിദ്ര്യമാണ് ഇല്ലേ ദരിദ്രരെ ഭാഗ്യവാന്മാർ എന്നൊക്കെ പറഞ്ഞ കർത്താവ് പക്ഷേ രാജാവായിട്ട് അഭിഷേകം ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്നത് ഓശാന ഞായറാഴ്ച രണ്ടു ലക്ഷം അതിനേക്കാൾ വരുന്ന തീർത്ഥാടകര് കഴുതപ്പുറത്ത് ചുവന്ന പരവതാനി വിരിച്ചതുപോലെ വസ്ത്രങ്ങൾ വിരിച്ച് മരച്ചില്ലകൾ വിതറി വളരെ ഗാംഭീര്യത്തോടെയാണ്, ആഘോഷപൂർവകമായിട്ടാണ്. അത് കണ്ട് ഞെട്ടിപ്പോയി ഈ യെറൂസലേമിലെ വിമത നേതാക്കന്മാര്. അവര് ഇല്ലേ, അവർ ഇറിറ്റേഷനായി അവർക്ക്. അവര് വന്നിട്ട് പറഞ്ഞു, നീ എന്താ ഈ കാണിക്കുന്നേ? അപ്പൊ കർത്താവ് രണ്ട് കാര്യങ്ങളാ പറഞ്ഞത്. ഇവരാർത്ത് വിളിക്കുന്നെങ്കിൽ കല്ലുകൾ ആർത്ത് വിളിക്കും. അപ്പൊ കുട്ടികള്, മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെ വലിപ്പമുള്ള ആ കുട്ടികള് ഇല്ലേ, അതും അതിനേക്കാൾ മുതിർന്നവരും അവര് ദേവാലയത്തിലെ കർത്താവിന് ഓശാന പാടി. അവര് കാണിക്കുന്ന കാണുന്നില്ലേ എന്നാണ് വിമത നേതാക്കന്മാർ ചോദിച്ചത്. അപ്പൊ കർത്താവ് ചോദിച്ചു, കുഞ്ഞുങ്ങളുടെയും മുല കുടിക്കുന്നവരുടെയും വായിൽ ഞാൻ സ്തുതിയൊരുക്കി എന്ന വചനം നിങ്ങൾ വായിച്ചിട്ടില്ലേ? കർത്താവ് ന്യായീകരിക്കുകയാണ്. ന്യായീകരിക്കുന്നതിൽ അതാണ് ശരി. അങ്ങനെ ഗാംഭീര്യത്തോടെ രണ്ട് ലക്ഷം പേരുടെ അകമ്പടിയോടെ കുഞ്ഞുങ്ങളുടെ പാട്ട്, അങ്ങനെയെല്ലാം വെച്ചൊരു ഗാംഭീര്യം ഉണ്ടാകണമായിരുന്നു. ഇത് ശൂന്നായി പോയി. മൂന്നാമത്തെ കാര്യം, പോളാമൻ മാർപ്പാപ്പയാണ്. പോളാറമൻ മാർപ്പാപ്പയുടെ കാലം വരെ മാർപ്പാപ്പന്മാര് നാം കൽപ്പിക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ കൽപ്പിക്കുന്നു എന്നല്ല, നാം കൽപ്പിക്കുന്നു ബഹുവചനത്തില്. നമ്മുടെ നാട്ടിൽ നമ്പൂതിരിമാര് നോം ഇല്ലേ, നോം കൽപ്പിക്കുന്നു എന്ന് പറയുന്ന നാം കൽപ്പിക്കുന്നു. അത് ഇച്ചിരി അഹങ്കാരമാണ് അല്ലെങ്കിൽ ആർഭാടമാണ് എന്നെല്ലാം കരുതിയിട്ടാണ് പോൾ ആറാമൻ മാർപ്പാപ്പ മുതൽ നാം കൽപ്പിക്കുന്നത് പകരം ഞാൻ കൽപ്പിക്കുന്നു എന്നാക്കി.
ലളിതവൽക്കരിച്ചു എന്ന് വേണം പറയാം. ഇതേക്കുറിച്ച് ബെനഡിക്ട് മാർപ്പാപ്പ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വേറൊരു അഭിപ്രായമാണ്. ഈ നാം കൽപ്പിക്കുന്നു എന്ന് പറയുന്നത് മാർപ്പാപ്പ ഇല്ലേ സാധാരണക്കാർക്കാളും മഹാനാണ് എന്ന അർത്ഥത്തിലല്ല, അഹങ്കാരത്തിൻ്റെ ഭാഷയല്ല, സാധാരണക്കാരനും വേറിട്ട് മാറി നിൽക്കുന്നതിൻ്റെ ഒരു ഭാഷയല്ല. മറിച്ച് നാം എന്ന് ബഹുവചനത്തിൽ പറയുന്നത് മാർപ്പാപ്പ വ്യക്തിപരമായിട്ടും സഭയുടെ തലവൻ എന്ന നിലയിൽ സഭാംഗങ്ങൾ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ടുമാണ്. നാം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ സഭയിലെ ജനങ്ങളും, ഞാനും എൻ്റെ സഭയിലെ ജനങ്ങളും. നാം കൽപ്പിക്കുന്നെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം കൂട്ടായ്മയുള്ള എല്ലാ മെത്രാന്മാരും വൈദികരും ജനങ്ങളും അവർക്കൊക്കെ വേണ്ടി കൂടിയാണ് ഞാൻ സംസാരിക്കുന്നതെന്നാണ് മാർപ്പാപ്പ നാം എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ ഉദ്ദേശിച്ചിരുന്നത് എന്നാണ് ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞ വ്യാഖ്യാനം. അത് ഗംഭീരമല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, തട്ടിൽ പിതാവ് ഒരു വ്യക്തി എന്ന നിലയിലല്ല നമ്മൾ കാണുന്നത്, ഒരു സഭയുടെ തലവൻ എന്ന നിലയിലാണ്. ഒരു സഭയുടെ തലവൻ. അപ്പൊ വ്യക്തിപരമായ ജീവിതത്തിൽ ലാളിത്യം വേണം, ലളിത ജീവിതം വേണം. പക്ഷെ ഒരു സഭയുടെ കാര്യം വരുമ്പോൾ ആ സഭയുടെ പദവിയും അന്തസ്സും ഐക്യതയും അഖണ്ഡതയും അങ്ങനെ സകല സംഗതികളും വിളിച്ചോതുന്ന ലളിതമെങ്കിലും സുന്ദരവും ഗാംഭീര്യവുമായ ഒരു സംഗതിയാണ് വേണ്ടത്. ഇതൊക്കെയാണ് എൻ്റെ സങ്കല്പങ്ങളും ഭാവനകളും. ഒരു പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ബഹുഭൂരിപക്ഷം വിശ്വാസികളും അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. മാത്രമല്ല, ഇപ്പോഴത്തെ സവിശേഷമായ സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലിയിലെ അനുസരിക്കാൻ കൂട്ടാക്കാതെ നിൽക്കുന്ന വിമതർക്കുള്ള വ്യക്തമായ സന്ദേശം കൂടി നൽകുന്ന ഒരു ഗംഭീര സ്ഥാനാരോഹണ ചടങ്ങ് ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രത്യാശിച്ചത്. അതിലൂടെ ഞാൻ അറിയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ സംഭവിക്കാത്തതിൻ്റെ ചെറിയൊരു നിരാശ വേണമെങ്കിൽ പറയാം ഞാൻ മൗനം പാലിച്ചതിൽ. നിരാശയൊന്നുമല്ല, ഇങ്ങനെയല്ലല്ലോ വേണ്ടിയിരുന്നത് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയാതിരുന്നത്. നിങ്ങളിത് കേൾക്കുന്നവർ, തട്ടിൽ പിതാവ് എൻ്റെ ഫാദർ പ്രീഫെക്റ്റ് ആയിരുന്നു സെമിനാരിയിൽ അവസാനത്തെ കുറച്ച് നാളുകൾ. എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് അക്കാലത്ത്, സെമിനാരി കാലത്ത്. പിന്നെ കരിസ്മാറ്റിക് ലീഡേഴ്സിൻ്റെ നേതൃ നേതാക്കന്മാർക്കൊരു ഒരു വൺ ഡേ സെമിനാറിൽ അത് ഞാനാണ് നയിച്ചിരുന്നത്. അതിൻ്റെ സമാപന സന്ദേശം നൽകാനായിട്ട് തട്ടിൽ പിതാവാണ് വന്നിരുന്നത്. പിന്നെ അതിനൊക്കെ മുമ്പ് ഞാൻ പട്ടം കിട്ടിയ കൊച്ചച്ഛനായ സമയത്ത് മാള ഫൊറോന പള്ളിയിൽ വചനജ്യോതി എന്ന് പറഞ്ഞിട്ട് ഒരു ഗംഭീര പരിപാടി ഉണ്ടായിരുന്നു. അത് അക്കാലത്തെ ഒരു ഒരു ഹിറ്റ് പരിപാടിയായിരുന്നു. അതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ തട്ടിൽ പിതാവ് വന്നത്. അപ്പം അങ്ങനെ എനിക്ക് അങ്ങനെയുള്ള പരിചയങ്ങൾ തട്ടിൽ പിതാവുണ്ട്. ആ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായപ്പോൾ തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. പക്ഷേ ഇതുപോലെ ഗാംഭീര്യം നിറഞ്ഞ ഒരു സ്ഥാനാരോഹണ ചടങ്ങ് ഉണ്ടായിരുന്നെങ്കിൽ, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ നന്നാകുമായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നതും വിചാരിച്ചതും. ഇത് അദ്ദേഹത്തിന് ഇത് ഈ വീഡിയോ ഒക്കെ കേൾക്കാൻ പറ്റുമോ, നേരം ഉണ്ടാകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളാരെങ്കിലും വളരെ അടുപ്പക്കാരുണ്ടെങ്കിൽ ഇങ്ങനെ മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ കൊള്ളാം. അത് ഇനി ചെയ്യാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ഇങ്ങനത്തെയുള്ള ചില കാര്യങ്ങൾ സഭയുടെ തലത്തിലൊക്കെ ചർച്ചയ്ക്ക് വരാൻ ഉപകരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പുതിയ മേജർ ആർച്ച് ബിഷപ്പിന് നമുക്ക് എല്ലാ വക എല്ലാ തരത്തിലുള്ള പിന്തുണയും കൊടുക്കാം, പ്രാർത്ഥന സഹായം കൊടുക്കാം, ആധ്യാത്മിക കൂട്ടായ്മ കൂട്ടായ്മ ഉണ്ടാകാം, അങ്ങേയറ്റം അനുസരണത്തിൻ്റെ ഭാഷയിൽ നമുക്ക് നിൽക്കാം. അതോടൊപ്പം തന്നെ ഈ സഭയിലെ ഇങ്ങനെ വല്ലാതെ നീറിപ്പുകഞ്ഞു നിൽക്കുന്ന പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ അദ്ദേഹം ശരിക്കും സത്യസന്ധമായ ശ്രമങ്ങൾ നടത്തും എന്നുള്ള പ്രതീക്ഷ നമുക്ക് പങ്കുവയ്ക്കുകയും ചെയ്യാം.